നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പാസ്റ്റിലാണ് ജീവിക്കുന്നതെങ്കിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടും. ലയണൽ Messi ക്ക് 38 വയസ്സായി. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബിൽ കോൺട്രാക്റ്റുമുണ്ട്. Messi തിരികെ പ്ലെയറായിട്ട് Barcelona യിലേക്ക് എത്തുക എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല, not realistic ആയിട്ടുള്ള കാര്യമാണ്, യാഥാർത്ഥ്യബോധമില്ലാത്ത ചിന്തയാണ് എന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നു ജോയൻ Laporta. Messi കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അദ്ദേഹത്തിന് സ്പോർട്ട് ഒരു അവാർഡ് കൊടുക്കുന്ന ഘട്ടത്തിൽ Barca യുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം, Barca ചരിത്രത്തിലെ മോസ്റ്റ് ബിലവഡ് പ്ലെയർ എന്ന് പറഞ്ഞുകൊണ്ട് അവാർഡ് കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഈ അവാർഡിന് നന്ദി, എന്റെ കരിയർ മുഴുവനും ഞാൻ Barca യിൽ കളിക്കാനാണ് ആഗ്രഹിച്ചത്, പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ Barcelona യിലേക്ക് തിരികെ എത്തും. ഇതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം ജോയൽ Laporta യുടെ ഈ ഒരു പ്രതികരണത്തെ കാണാൻ. Messi Camp Nouവിലൊന്ന് സന്ദർശിച്ചതോടെ ആരാധകരൊക്കെ വല്ലാതെ അങ്ങ് പംഡപ്പായി. Messi തിരികെ എത്തുമെന്നൊരു തോന്നൽ അവർക്കുണ്ടാവുന്നു. ആ ഘട്ടത്തിലാണ് ജോൻ Laporta പറയുന്നത്, Messi Barca യിലേക്ക് കളിക്കാരനായി തിരികെ എത്തുമോ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇത് ഒരു യാഥാർത്ഥ്യ ബോധമില്ലാത്ത, റിയലിസ്റ്റിക് അല്ലാത്ത ഒരു പ്രതീക്ഷയാണ്. ഇപ്പോൾ ലയണൽ Messi ക്ക് inter Miami യിൽ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല Messi ക്ക് 38 വയസ്സായി. ഇവിടെ നമ്മുടെ ക്ലബ്ബ് എന്താ ചെയ്യുന്നത്? ഈ പ്രസൻറ്റിലേക്കും ഫ്യൂച്ചറിലേക്കുമുള്ള ഒരു പ്രൊജക്റ്റ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Messi എന്നുള്ളത് തിരികെ എത്തുക എന്നുള്ളത് യാഥാർത്ഥ്യബോധമില്ലാത്ത ചിന്തയാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ പാസ്റ്റിലാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമാവാത്ത കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുകൂടി Laporta പറയുന്നത്. ചുരുക്കത്തിൽ Messi വരണം വരണം എന്ന് ചിന്തിക്കുന്നവർ ഭൂതകാലത്തിലാണ് ജീവിക്കുന്നത്. Messi ഇവിടെ കളിച്ചു പോയ കാലമൊക്കെ കടന്നുപോയി. Messi ക്ക് 38 വയസ്സുമായി. ഇനിയും Messi തിരികെ വരണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് റിയലിസ്റ്റിക് അല്ല. അതാണ് Laporta യുടെ വാദം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.